അടുത്ത ഒരു പുതിയൊരു വാണം വന്നിട്ടുണ്ട്.
Wonderful, wonderful.
മറ്റാരുമല്ല, ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാൾ.
നീയാണോ?
അതെ, ഞാനാണ്.
എത്ര ലജ്ജാവഹം.
ഇന്ത്യ ഇവിടുത്തെ നമ്മളെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു.
വിട്ടിത്തം വിളമ്പാതെ ഒന്ന് ഇറങ്ങി പോടോ.
ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
നീ എന്തുവാടെ ചുമ്മാ
വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
ഈ പറയുന്ന അഖിൽ മാരാർ പറഞ്ഞു. എന്റെ പൊന്ന് അഖിലേ, നിനക്ക് ഒരു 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 ലേശം വിവരമുണ്ടോ? സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ്. ബി എൽ എക്ക്, ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് ഇന്ത്യ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യ ഫണ്ട് ചെയ്യുന്നു എന്നുള്ളത്. അത് സത്യമാണെന്നാണ് ഇന്ന് ഇവിടെ ഈ അഖിൽ മാരാർ, ഈ അഞ്ചു പൈസയുടെ വിവരമില്ലാത്ത ഈ പാങ്ങം വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്.
മണ്ടത്തരം പറയല്ലേന്ന് പറയുന്നില്ല, അതല്ലേ പറയൂ.
ബെസ്റ്റ് തീരുമാനമായി.
ഈ പാകിസ്ഥാനുമായിട്ട് ബലൂചിസ്ഥാൻ അവിടെ കിടന്ന് അടി കൂടുന്നത് എല്ലാത്തിനും കാരണം ഇന്ത്യയാണെന്ന് നീ പറയുകയാണ്. നിനക്ക് എന്ത് പ്രൂഫിലാണ് നീ ഇത് പറഞ്ഞത്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
നമ്മുടെ നാട്ടിൽ ചവിട്ടി നിന്നുകൊണ്ട്, നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ സംസാരിക്കുകയാണ്. നമ്മുടെ
തോന്നിയാസം പറയരുത്. പറ്റിപ്പോയി.
സൈനികര് നടത്തിയ ആ ഒരു പോരാട്ടത്തെ, ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ വളരെ ചെറുതായിട്ട് കാണുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പറയാമല്ല, അത് തന്നെയാണല്ലോ അയാൾ പറഞ്ഞത്.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കണം.
അപ്പൊ ജയിലല്ലെങ്കിൽ മരണം, അത് ഏതാണ്ട് ഉറപ്പായല്ലേ?